നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങൾക്കറിയോ, ഒരു ചെറിയൊരു പീസ് ശർക്കരയും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വലിയ വെളുത്തുള്ളി, ഈ രണ്ട് കോമ്പിനേഷൻ നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും ഇമ്മ്യൂണിറ്റിനെ നന്നായിട്ട് കൂട്ടാനും ദഹനത്തിനെ നന്നായിട്ട് ഉത്തേജിപ്പിക്കാനും സഹായിക്കുമെന്നുള്ളൊരു കാര്യം. പലരും വിചാരിക്കും ഈ ഒരു കോമ്പിനേഷൻ കേട്ടിട്ട് എന്ത് കോമ്പിനേഷൻ ആണെന്നുള്ളൊരു കാര്യം. പക്ഷെ വളരെയധികം എഫക്റ്റീവ് നൽകുന്ന ഒരു കോമ്പിനേഷൻ കൂടിയാണ്. പിന്നെ പലർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും, ഈ രണ്ട് കാര്യങ്ങൾ ചേർത്ത് കഴിച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ചൂട് കൂടില്ലേ എന്നുള്ളൊരു കാര്യം. ഇതിനുള്ളൊരു ഉത്തരം ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ശർക്കരയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും രണ്ടും കോമ്പിനേഷനിൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കേണ്ട ശരിയായിട്ടുള്ള രീതി എന്തൊക്കെയാണ്, ആരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യണം, എങ്ങനെയാണിത് ശരിയായിട്ടുള്ളൊരു ഡോസിൽ നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ അറിവും ലഭിക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. സോ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വെളുത്തുള്ളിയുടെ കുറച്ച് ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൽ അലിസിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഈ അലിസിൻ എന്ന് പറയുന്നൊരു കാര്യം ശരീരത്തിലത്തെ കൊളസ്ട്രോൾ നന്നായിട്ട് കുറയ്ക്കുന്നതിനും BP-നെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും ഹാർട്ടിനെ, നമ്മുടെ ഹൃദയത്തിന് കുറച്ചൊന്ന് ശക്തി കൂട്ടുന്നതിനും പ്രതിരോധ ശക്തി നന്നായിട്ട് കൂട്ടാനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വെളുത്തുള്ളിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഞാൻ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാം. ഞാൻ ഇവിടെ വളരെ ഷോർട്ടായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. ഇനി നമ്മൾ ശർക്കരയുടെ കുറച്ച് ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിലും നാച്ചുറലായിട്ട് തന്നെ കുറച്ച് അയേണിന്റെ കണ്ടന്റും മിനറൽസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും രക്തത്തിനെ നന്നായിട്ട് ശുദ്ധിയാക്കുന്നതിനും എനർജി ലെവല് കുറച്ചൊന്ന് കൂട്ടാനും ഇതും നന്നായിട്ട് സഹായിക്കും. അപ്പൊ ഈ രണ്ട് കോമ്പിനേഷൻ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് നൽകാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഒരു കാര്യമാണ് ദഹനത്തിനെ നന്നായിട്ട് കൂട്ടുക. ദഹനം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണമൊക്കെ ശരിയായിട്ട് ദഹിക്കാനായിട്ട് വെളുത്തുള്ളി സഹായിക്കും. അതുപോലെ ശർക്കര എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് ദഹിക്കാനായിട്ട് കുറച്ച് എൻസൈം ആവശ്യമുണ്ട് ശരീരത്തിൽ. ആ എൻസൈമിന്റെ പ്രവർത്തനത്തിന് കുറച്ച് കൂട്ടുന്നതിന് ശർക്കരയും സഹായിക്കുന്നത് കൊണ്ട് രണ്ടും കൂടിയിട്ട് ഭക്ഷണത്തിനെ നന്നായിട്ട് ദഹിക്കുകയും അതുപോലെ എന്തെങ്കിലും ഗ്യാസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനും ഈ രണ്ട് കോമ്പിനേഷൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി രണ്ടാമത്തെ ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാർട്ടിന്റെ ഹെൽത്തിന് വെളുത്തുള്ളി എന്ന് പറയുന്നൊരു കാര്യത്തിൽ സൾഫറിന്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ BP-യിലെ, ശരീരത്തിലത്തെ BP-നെ നാച്ചുറലായിട്ട് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ നമ്മുടെ ശർക്കരയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ മഗ്നീഷ്യം അതുപോലെ തന്നെ ഫോസ്ഫറസ് എന്നീ പറയുന്ന മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ഈ മിനറൽസ് നമ്മുടെ മസിൽസിനെ കുറച്ചൊന്ന് സ്ട്രോങ് ആക്കി വെക്കാനും ഈ രണ്ട് കോമ്പിനേഷൻ എടുക്കുന്നതിലൂടെ BP-നെ നാച്ചുറലായിട്ട് കൺട്രോൾ ചെയ്യുകയും ശരീരത്തിൽ കൊളസ്ട്രോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് ഹാർട്ടിനെ നന്നായിട്ട് സ്ട്രോങ് ആക്കി വെക്കാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷിനെ നന്നായിട്ട് കൂട്ടുക, ഇമ്മ്യൂണിറ്റിനെ നന്നായിട്ട് കൂട്ടി നിർത്തുക. കോവിഡൊക്കെ വന്നതിന് ശേഷമാണ് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലായത് ഇമ്മ്യൂണിറ്റി കൂട്ടി നിർത്തുക എന്നുള്ളത് എന്തോരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. ഇതിൽ നമ്മൾ വെളുത്തുള്ളിയുടെ റോള് നോക്കുകയാണെങ്കിൽ ഇതിലൊരു anti viral anti bacterial property അടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ നന്നായിട്ട് പ്രതിരോധിച്ച് നിർത്താനായിട്ട് വെളുത്തുള്ളിക്ക് സാധിക്കും. ശർക്കരയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൽ കുറച്ച് ആന്റി ഓക്സിഡൻസിന്റെ പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റിനെ കുറച്ചൊന്ന് കൂട്ടി നിർത്തുകയും ചെയ്യും. അപ്പൊ ഈ രണ്ട് കോമ്പിനേഷൻ കൂടുതലായിട്ടും ഇപ്പൊ സീസണായിട്ട് എന്തെങ്കിലും സീസണിൽ ഇങ്ങനെ കാണാൻ പറ്റില്ലേ, ഓരോ ക്ലൈമറ്റ് ഇങ്ങനെ മാറുമ്പോൾ തുമ്മല്, ജലദോഷം, പനിയൊക്കെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരെ കാണാനായിട്ട് പറ്റും. അപ്പൊ അവർക്കൊക്കെ ഈ രണ്ട് കോമ്പിനേഷൻ നമ്മൾ കഴിക്കുന്നത് വളരെയധികം സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. ഈ സീസണലായിട്ടുള്ള ഇൻഫെക്ഷൻ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് അവർക്ക് സാധിക്കും. നാലാമത്തെ ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ ശരീരത്തിലെ എനർജി ലെവലിനെ നന്നായിട്ട് കൂട്ടാനും HB അളവ് കുറഞ്ഞു നിൽക്കുന്നവരാണെങ്കിൽ അത് കൂട്ടുന്നതിനും ഇത് സഹായിക്കും. കുറെ ആൾക്കാർ കാണാനായിട്ട് പറ്റും HBയുടെ അളവ്, ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ട് കുറെ സിറപ്പ് പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറെ മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന കുറെ ആളുകളെ കാണാനായിട്ട് പറ്റും. അപ്പൊ അവർ തീർച്ചയായിട്ടും ഈ ഒരു കോമ്പിനേഷൻ കൂടി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കാരണം നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. അതുപോലെ പുരുഷന്മാരുടെ കണ്ടീഷൻസിലും കാണാൻ പറ്റും, ഈ എപ്പോഴും ഇങ്ങനെ ഒരു വീക്ക്നെസ്, ഒന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ല, ഒരു ക്ഷീണം പോലെ ബന്ധപ്പെട്ട് കഴിയുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ എപ്പോഴൊക്കെ ഒരു ക്ഷീണം പോലെ തോന്നുന്നത്, അവരും ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്യുക. അവർക്കും നല്ലൊരു എനർജി ലെവൽ കൂട്ടാനായിട്ട് സഹായിക്കുന്നതിനും ഈ ഒരു കോമ്പിനേഷൻ വളരെയധികം വർക്ക് ചെയ്യുന്ന ഒന്നാണ്. ഇനി അവസാനത്തെ അഞ്ചാമത്തെ ഒരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ശർക്കരയുടെയും ഈ രണ്ട് കോമ്പിനേഷൻ നമ്മുടെ ലിവറിൽ അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഈ അഴുക്ക് പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ശരീരത്തിൽ നിന്ന് മാറ്റി ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനും ഈ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് നമ്മൾ ഈ രണ്ട് കോമ്പിനേഷൻ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുക. പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് എല്ലാവരും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ചില ആളുകൾ ഇത് അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുണ്ട്. ഹൈപ്പർ അസിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഞ്ചിലിങ്ങനെ ഒരു എരിച്ചിൽ പോലെ തോന്നാണ്, നിങ്ങളെപ്പോഴും ഛർദ്ദിക്കുന്നുണ്ട്, ഛർദ്ദിക്കുന്ന സമയത്ത് എന്തെങ്കിലും പുളിച്ചു തേട്ടി വരുന്നത് പോലെ, അതുപോലെ വയറിലെന്തെങ്കിലും അൾസറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം. കാരണം ഈ സമയത്ത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നന്നായിട്ട് കൂടുകയാണ് ചെയ്യുക. കൂടുതലായിട്ടും ഹൈപ്പർ അസിഡിറ്റി, അൾസറിന്റെ പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഇപ്പോൾ മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അവരും ഇത് കഴിക്കരുത്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചൂടുള്ള സമയങ്ങളിലും ഇത് പരമാവധി ഒഴിവാക്കണം. കാരണം വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചൊരു പിത്തത്തിന് കൂട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നതും ഇത്തരം ആളുകൾ ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. മൂന്നാമത്തെ ഒരു കണ്ടീഷനാണ് പ്രഗ്നൻസി കണ്ടീഷനും അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങും. മുലയൂട്ടുന്ന അമ്മമാരും നിങ്ങളുടെ ഡോക്ടർമാരോട് നിങ്ങൾ വേണമെങ്കിൽ ചോദിച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാം, അല്ലാതെ നിങ്ങൾ കഴിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി ഇതെങ്ങനെ കഴിക്കാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി എടുക്കുക, കൂടുതലാകരുത്, ഒന്നോ രണ്ടോ മാത്രം എടുക്കുക. ഒരു മീഡിയം സൈസ് വെളുത്തുള്ളി എടുക്കുക. ശേഷം അത് നന്നായിട്ട് അരിയുക അല്ലെങ്കിൽ ചതയ്ക്കുക. ഒരിക്കലും നിങ്ങൾ നേരിട്ട് വായിലിട്ട് ചവയ്ക്കരുത്. ചതച്ചിട്ടോ അല്ലെങ്കിൽ അരിഞ്ഞിട്ടോ മാത്രം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് നോക്കണം.
അതിൻ്റെ കൂടെ നിങ്ങളൊരു 10 ഗ്രാം പീസിലുള്ളൊരു ശർക്കര, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വായിലിട്ട് ചവച്ചരച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒന്നാമത്തെ ഒരു കാര്യം. ഇനി ഇപ്പം നിങ്ങൾ ഇപ്പോൾ നല്ലതായിട്ട് ചൂട് കൂടുതലുള്ളൊരു സമയമാണ്, നല്ലൊരു സമ്മർ സീസണൊക്കെയാണ്, നന്നായിട്ട് വെയിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ഡെയിലി കഴിക്കാതിരിക്കുക. നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഒരു മഴക്കാലം അല്ലെങ്കിൽ ഒരു വിന്റർ സീസണൊക്കെ ആകുമ്പോൾ തണുപ്പുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഡെയിലി കഴിക്കാൻ കുഴപ്പമില്ല. അല്ലാതെ നിങ്ങൾ ചൂടുള്ള സമയങ്ങളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം കഴിച്ചാൽ മതി, കൂടുതലാകാതിരിക്കുക. അങ്ങനെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടല്ലിക്ക് പകരം നിങ്ങൾ ഒരല്ലി മാത്രം കഴിക്കണം. ഒന്നോ അല്ലെങ്കിൽ അതിൻ്റെ അരഭാഗം മാത്രം വെളുത്തുള്ളി എടുത്താൽ മതി. ശർക്കര ഒരു 3 ഗ്രാം അല്ലെങ്കിൽ 4 ഗ്രാം അത്രത്തോളം മാത്രം മതി. പിന്നെ ഒന്നും കൂടി നന്നായിട്ട് ചൂട് കൂടുതലാണ്, വളരെയധികം നന്നായിട്ട് ചൂടാണ് എന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ശരീരത്തിനെ തണുപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലും വെള്ളം, അതായത് കരിക്കിൻ്റെ വെള്ളം അല്ലെങ്കിൽ പുതിനയുടെ വെള്ളം എന്നിങ്ങനെ എന്തെങ്കിലും അതിൻ്റെ മീതെ കഴിക്കുന്നത് കുറച്ചും കുഴപ്പമില്ല. കാരണം ആ ഒരു സമയത്ത് ആ ചൂടിനെ നന്നായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പം ഇത്രയും കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഷുഗർ പേഷ്യൻസ് ആണ് നിങ്ങൾ, ഡയബറ്റിക് ആണ് എന്നുണ്ടെങ്കിൽ ശർക്കര ഒഴിവാക്കാനും കൂടി നോക്കുക. കാരണം നമ്മൾ നിത്യമായിട്ട് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഷുഗർ നന്നായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രകൃതിക്കനുസരിച്ച് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഗുണങ്ങളുണ്ട്, പക്ഷേ നമ്മുടെ ശരീരം അറിയാതെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ദോഷത്തിലേക്കായിരിക്കും ഭവിക്കുക. അപ്പോൾ എന്താണ് നിങ്ങളുടെ ശരീരം, എങ്ങനെയാണ് നിങ്ങളുടെ കണ്ടീഷൻ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക ഓരോ കാര്യങ്ങളും, ഇതെന്നല്ല എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണ്, ഈ കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നോക്കുക. അത് ഇതെന്നല്ല ഏത് കാര്യമാണെങ്കിലും. കാരണം എല്ലാം ജനറൽ ആയിട്ടുള്ള അഡ്വൈസാണ്. ഇവിടെ പറയുന്ന ഓരോ ആൾക്കാരുടെ ബോഡി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും കൂടി നിങ്ങൾ നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.